ഇറാന്റെ പരമോന്നത നേതാവിനെ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. ഖൊമേനിയെ ഇനി അതിജീവിക്കാൻ അനുവദിക്കില്ല എന്ന വൻ പ്രഖ്യാപനം. ഖൊമേനിയുടെ നാളുകൾ എണ്ണപ്പെട്ടു. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ ബ്രേക്കിംഗ് അപ്ഡേറ്റുകൾ.
ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണ് ഇറാനിലെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിക്ക് പുതിയ വധഭീഷണി മുഴക്കിയിരിക്കുന്നത്. ആയത്തുള്ള അലി ഖൊമേനിയെ ആധുനിക കാലത്തെ ഹിറ്റ്ലർ എന്നാണ് ഉപമിച്ചിരിക്കുന്നത്. IDFന്റെ യുദ്ധലക്ഷ്യങ്ങൾ പ്രകാരം ഈ മനുഷ്യൻ നിലനിൽക്കാൻ പാടില്ല എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുകയാണ്. ഇറാൻ പോലുള്ള ഒരു രാജ്യത്തിന്റെ തലവനായിട്ടുള്ള ഈ ആയത്തുള്ള ഖൊമേനിയെ പോലുള്ള ഒരു മനുഷ്യൻ ഇസ്രായേൽ രാജ്യത്തിന്റെ നാശം പ്രഖ്യാപിത ലക്ഷ്യമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത്തരം ലക്ഷ്യങ്ങളെ തരണം ചെയ്യുക, ലക്ഷ്യങ്ങളെ നശിപ്പിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ്. ഇസ്രായേൽ രാഷ്ട്രത്തെ നശിപ്പിക്കുക, യഹൂദരെ ഇല്ലാതാക്കുക എന്നുള്ള ഭയാനകമായിട്ടുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള ഖൊമേനിയെ ഒരു സ്വേച്ഛാധിപതിയായി തുടരുവാനോ ഒരു യാഥാസ്ഥിതികനായിട്ട് തുടരുവാനോ അനുവദിക്കുകയില്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പരസ്യ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രിയാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ആയത്തുള്ള അലി ഖൊമേനിക്കെതിരെ ഇത്തരത്തിലുള്ള വലിയ വധഭീഷണി മുഴക്കുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ കടന്നു വന്ന, യഹൂദർ കടന്നു വന്നിരുന്ന ചരിത്രത്തിലെ വളരെ സങ്കീർണമായ കാലഘട്ടങ്ങൾ ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, വലിയ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യ സമൂഹമാണ് യഹൂദർ. വലിയ പ്രതിസന്ധികളിലൂടെയും യുദ്ധത്തെയും അതിജീവിച്ച് കടന്നു വന്ന ഒരു മനുഷ്യകുലമാണ് യഹൂദർ. അങ്ങനെയുള്ള ഈ മനുഷ്യരെ യുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്തുവാൻ ഒരു സ്വേച്ഛാധിപതിയെ അനുവദിക്കുകയില്ല, സാധിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭീകരമായ ഹോളോകോസ്റ്റിന്റെ സമയത്ത് ഇസ്രായേൽ രാഷ്ട്രം നിലനിന്നിരുന്നുവെങ്കിൽ, ജൂതർ അതിനെ അതിജീവിച്ചിരുന്നുവെങ്കിൽ ഖൊമേനിയെയും ഇറാനെയും ഞങ്ങൾ അതിജീവിക്കും. ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധ സേന ഇസ്രായേലിന് ഉണ്ടായിരുന്നു. ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാനുള്ള ഹോളോകോസ്റ്റിന്റെ സമയത്തുള്ള ആ പദ്ധതി പരാജയപ്പെടുത്തുവാൻ യഹൂദർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ നിഷ്പ്രയാസമായിട്ട് ഇപ്പോൾ ഇറാനെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ജൂത ജനതയുടെ പൊതുശത്രുവായ ഹിറ്റ്ലറെ പിടികൂടുവാൻ അന്നത്തെ യഹൂദർ ബങ്കറിലേക്ക് പോയിരുന്നു എങ്കിൽ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കരുത്ത് എങ്ങനെ ഹിറ്റ്ലറെ ഇല്ലായ്മ ചെയ്തു എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അത്രമാത്രം വലിയ വലിയ ലക്ഷ്യങ്ങൾ ചരിത്രത്തിൽ നിറവേറ്റുവാൻ യഹൂദർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ചരിത്രത്തിലെ വലിയ വലിയ വിനാശകരമായിട്ടുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് യഹൂദ സമൂഹം ഇവിടെ സ്വന്തം രാജ്യമായിട്ട് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കുവാനും ഇനിയൊരു യഹൂദ കൂട്ടക്കൊല ലോകത്തില്ലാതാക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യുവാനറിയാം. IDFനെ സംബന്ധിച്ച് ഖൊമേനി വലിയ ഒരു ലക്ഷ്യമല്ല, നിസ്സാരമായിട്ടുള്ള ലക്ഷ്യമാണ് എന്നാണ് ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി കാറ്റ്സ് തന്നെ ഇപ്പോൾ തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഇപ്പോൾ ഇസ്രായേലിന്റെ ആശുപത്രികളിൽ മിസൈലുകൾ വർഷിച്ചു. അവിടെ ഏകദേശം 6 പേർ ഗുരുതരാവസ്ഥയിലാണ്. ഏകദേശം ഇപ്പോൾ 16 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയുടെ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. ഈ മാനുഷികപരമായിട്ടുള്ള അവസ്ഥ വെച്ചിട്ടാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി, യുദ്ധകാര്യമന്ത്രി കാറ്റ്സ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒരു ആശുപത്രിക്ക് നേരെ ഇത്തരത്തിലുള്ള മിസൈൽ ആക്രമണം മുന്നറിയിപ്പില്ലാതെയാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ഗാസയിൽ നടത്തിയ എല്ലാ ആക്രമണങ്ങളും എല്ലാ യുദ്ധങ്ങളും വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പോട് കൂടിയിട്ടും അവിടെ കുടിയൊഴിപ്പിക്കൽ നടത്തിയിട്ടും മാത്രമാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. യുദ്ധത്തിന്റെ എല്ലാ നീതിയും ഗാസയിൽ ഞങ്ങൾ നടപ്പാക്കിയപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഞങ്ങളുടെ ജനങ്ങളെ ഒഴിപ്പിക്കുവാനോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആശുപത്രികൾ ഒഴിവാക്കുവാനോ അവർ മുൻകൈയെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ നീതി അവർ പാലിക്കുന്നില്ല. മനുഷ്യന് വിനാശകരമായിട്ടുള്ള വലിയ ലക്ഷ്യങ്ങളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. യഹൂദരെ ഉന്മൂലനം ചെയ്യുമെന്ന് പരസ്യമായിട്ട് ഒരു മനുഷ്യവംശത്തെ, ഒരു മതവിഭാഗത്തെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് ആയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ യോഗ്യനായിട്ടുള്ള ആളല്ല എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ ലോകത്തോട് പത്രസമ്മേളനം നടത്തിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ പത്രലേഖകർ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. ഇസ്രായേൽ രാഷ്ട്രത്തെയും യഹൂദരെയും നശിപ്പിക്കുവാനുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനവും ദൗത്യമാണ് എന്ന് പറഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയെ ഇല്ലാതാക്കുമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വധിക്കുകയാണോ ഈ യുദ്ധത്തിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നൽകുന്ന മറുപടി ഇതാണ്: യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമാണ്. ആണവ ഭീഷണി ഇല്ലാതാക്കുക, യഹൂദർക്കും ഇസ്രായേലിനുമെതിരായിട്ടുള്ള എല്ലാവിധ ഭീഷണികളും അവസാനിപ്പിക്കുക എന്നതാണ്. മാത്രമല്ല, നാശത്തിന്റെ ഉറവിടങ്ങൾ ഇല്ലാതാക്കുകയും ഇസ്രായേലിനെതിരായിട്ടുള്ള കൂട്ടക്കൊലകൾ നടത്തുന്ന ചുക്കാൻ പിടിക്കുന്നവരെ ഉന്മൂലനം ചെയ്യുകയും എന്നിവയാണ് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ. ഈ ചട്ടക്കൂടിനുള്ളിൽ ആരൊക്കെ വരുവോ അവരെയൊക്കെ എലിമിനേറ്റ് ചെയ്യും, ഇല്ലാതാക്കും. അതിനുള്ള നിർദ്ദേശം ഇസ്രായേലിന്റെ പ്രതിരോധ സേനയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് കാറ്റ്സ് പറയുന്നത്. വ്യക്തമാണ്, വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. അർത്ഥം ഉള്ള പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിലെ ജൂതരെ കൂട്ടക്കൊല ചെയ്യുമെന്നും ടെഹ്റാനെ പഞ്ഞി പോലെ കത്തിക്കും എന്നും യാതൊരു കരുണയും മനുഷ്യപ്പറ്റും അവരോട് കാണിക്കരുത് എന്നും ഇറാന്റെ പ്രതിരോധ സേനയ്ക്ക്, ഇറാൻ പട്ടാളക്കാർക്ക് ഖൊമേനിയാണ് ഉത്തരവ് കൊടുത്തത്. ഇത്തരത്തിലുള്ള വലിയ ഒരു മതവിഭാഗത്തെ കൂട്ടക്കൊല നടത്തുവാനും യഹൂദരെ ഇല്ലാതാക്കുവാനും പഞ്ഞി പോലെ ഇസ്രായേലിനെ കത്തിക്കുവാനും ഒരു മനുഷ്യ കരുണയും കാണിക്കരുത് എന്ന് പറഞ്ഞ വലിയ ഒരു ഭീകര രൂപം പൂണ്ട ഖൊമേനിക്കെതിരെ അർത്ഥപൂർണമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഖൊമേനിയെ കൊല്ലാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുമ്പ് വീറ്റോ ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഈ യുദ്ധം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ഖൊമേനിയുടെ താവളങ്ങൾ സ്കെച്ച് ചെയ്ത് ആക്രമിക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അമേരിക്കയുടെ എതിർപ്പിനെ തുടർന്നാണ് അന്ന് ആയത്തുള്ള ഖൊമേനി താമസിക്കുന്ന വീടിന്റെ മുകളിൽ ബോംബ് ഇടാതിരുന്നത്. എന്നാൽ ഇതിനെല്ലാമുള്ള ഒരു തിരുത്തലും മറുപടിയും ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയിലേക്ക് തുടർന്നു പോകുമ്പോൾ ഇറാൻ പോലുള്ള ഒരു രാജ്യത്തെ നയിക്കുകയും ഇസ്രായേലിന്റെ നാശം പ്രഖ്യാപിത ലക്ഷ്യമാക്കി പ്രഖ്യാപിക്കുകയും ചെയ്ത ഖൊമേനിയെ ഒരു സ്വേച്ഛാധിപതിയും ആധുനിക ഹിറ്റ്ലറും എന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്രായേലിനെ നശിപ്പിക്കുക, യഹൂദരെ ഇല്ലാതാക്കുക എന്ന ഭയാനകമായ ലക്ഷ്യം തുടരുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്ന ഈ മനുഷ്യനെ ജീവിക്കുവാനോ തുടരുവാനോ മുന്നോട്ട് പോകുവാനോ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന് പരസ്യമായിട്ട് ഇപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഖൊമേനിയെ കണ്ടെത്തി ഇല്ലാതാക്കുവാൻ IDFന് കഴിയുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഖൊമേനിയെ വധിക്കുവാനുള്ള ഇസ്രായേലിന്റെ പദ്ധതികൾ വളരെ വ്യക്തമാണ്. ഖൊമേനിയെ ഇല്ലാതാക്കി അല്ലെങ്കിൽ കണ്ടെത്തുവാനുള്ള നിർദ്ദേശം ഇസ്രായേലിന്റെ പ്രതിരോധ സേനയ്ക്ക് ഇപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധകാര്യമന്ത്രി നിർദ്ദേശം കൊടുത്തു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. ഖൊമേനി വലിച്ച് അല്ലെങ്കിൽ ക്ഷണിച്ചു വരുത്തിയ ഒരു അപകടമാണ്. ഇറാനിൽ കടന്നു കയറി നിരവധി ഡസൻ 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 കണക്കിന് ആണവ ഉദ്യോഗസ്ഥരെയും ശാസ്ത്രജ്ഞന്മാരെയും അവരുടെ സൈനിക ഉദ്യോഗസ്ഥന്മാരെയും ഹമാസിന്റെ നേതാക്കളെയും ഹമാസിന്റെ പരമോന്നത നേതാവ് ഇസ്രായേലിൽ ഒരു വിസിറ്റിങ്ങിന് പോയപ്പോൾ അവിടെ ഹോട്ടലിൽ കയറി പോലും വധിച്ച അത്രമാത്രം ഇറാനിൽ ഡബിൾ ഏജന്റ് പ്രവർത്തനങ്ങൾക്ക് ശക്തിയുള്ള മൊസാദിനെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. മൊസാദ് എന്താണെങ്കിലും ഇസ്രായേലിലെ ഖൊമേനിയുടെ ആസ്ഥാനം കണ്ടെത്തും. മുമ്പ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, 3-4 ദിവസങ്ങളായി വളരെ ചർച്ചാ വിഷയമാണ് ഖൊമേനിയെ വധിക്കും എന്നുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും. ട്രംപ് ഓരോ നിമിഷവും മാറിയും തിരിഞ്ഞും തിരിഞ്ഞു മറിഞ്ഞും ഒഴിഞ്ഞു മാറുമ്പോൾ ഇപ്പോൾ ഇസ്രായേൽ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഖൊമേനി ഇനി അധികകാലം മുന്നോട്ട് പോകുവാനാവുകയില്ല, ഇസ്രായേലിനെ പരസ്യമായിട്ട് ഇല്ലാതാക്കുമെന്നും യഹൂദരെ ഉന്മൂലനം ചെയ്യുമെന്നുള്ള ഖൊമേനിയുടെ പ്രസ്താവനയ്ക്ക് ഒരു മറുപടിയാണ് ഇപ്പോൾ ഇസ്രായേലിൽ വന്നിരിക്കുന്നത്. News desk Karma News.